പിഎഫ് ആനുകൂല്യം ലഭിക്കാത്തതിൽ മനം നൊന്ത് വൃദ്ധൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. പിഎഫ് പെൻഷൻകാർ കൊച്ചി കലൂരിലെ പിഎഫ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ശിവരാമന്റെ മരണത്തിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നും ഇവർക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തി കേസെടുക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
അപ്പോളോ ടയേഴ്സിൽ കരാർ ജീവനക്കാരനായിരുന്ന ശിവരാമൻ പിഎഫ് ആനുകൂല്യം ലഭിക്കാത്തതിൽ മനംനൊന്ത് കഴിഞ്ഞ ദിവസമായിരുന്നു പിഎഫ് ഓഫീസിൽ വെച്ച് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തത്. പിഎഫ് ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് തന്റെ മരണത്തിന് ഉത്തരവാദികൾ എന്നെഴുതിയ ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് പിഎഫ് പെൻഷൻകാർ കലൂരിലെ പിഎഫ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. പെൻഷൻകാരോട് പലപ്പോഴും നിഷേധാത്മക സമീപനമാണ് പിഎഫ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു.
ഞാനും നിങ്ങളും ഇവിടെ വന്ന് ഇവൻ്റെയൊക്കെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നാൽ നിങ്ങൾക്ക് അവകാശങ്ങളില്ല എന്ന് പറഞ്ഞു വിടുവരും. അങ്ങനെ നികൃഷ്ടരും നീചരും മ്ലേച്ഛരുമായ അധമന്മാരായ കുറേ ആൾക്കാരാണ് ഇതിനകത്തിരിക്കുന്നതെന്ന് പറയാൻ യാതൊരു മടിയില്ല.
ശിവരാമന് നിഷേധിക്കപ്പെട്ട ആനുകൂല്യം ഉടൻ നൽകണമെന്നും തന്റെ മരണത്തിന് ഉത്തരവാദികളായി ശിവരാമൻ ചൂണ്ടിക്കാട്ടിയ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നും പെൻഷൻകാർ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ കൊടുത്ത മെമ്മോറാണ്ടത്തിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, അയാൾക്ക് കിട്ടാനുള്ള പൈസ അടിയന്തരമായിട്ട് അയാൾക്ക് കൊടുക്കണം. രണ്ട്, അയാൾ മരണമൊഴി പറഞ്ഞിട്ടുണ്ട്, രണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തണം.
ശിവരാമനെ ഈ സ്ഥിതിയിലേക്ക് തള്ളിവിട്ട ഉദ്യോഗസ്ഥർക്കെതിരെ ഹൈക്കോടതിയിൽ ഞങ്ങൾ കൂടിയാലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ രേഖ സമർപ്പിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യും.
അതേസമയം ശിവരാമന്റെ പോക്കറ്റിൽ നിന്ന് കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പിലെ ഉള്ളടക്കം സംബന്ധിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരിൽ നിന്ന് മൊഴിയെടുക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. കൈരളി ന്യൂസ്, കൊച്ചി.